ഹലോ സുഹൃത്തുക്കളെ, കേരള ലോട്ടറി ടെക്നിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 22-ാം തീയതി നറുക്കെടുക്കുന്ന FIFTY-FIFTY ലോട്ടറിയുടെ വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. നിങ്ങൾ ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. അതായത് തലേന്നടിച്ച നമ്പറുകൾ, അതായത് FIFTY-FIFTYക്ക് തലേന്നടിച്ച നമ്പറുകൾ നിങ്ങൾ എഴുതിയിട്ടതിന് ശേഷം അതിൻ്റെ അകത്ത് വരുന്ന 3 നമ്പറുകൾ സമചതുരമായിട്ട് നിൽക്കുന്ന കളത്തിലാണ് ഇത് പ്രൈസ് അടിക്കുന്നത്. കാരണം എല്ലാ ആകൃതിയിലും സ്ട്രെയിറ്റായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വീഡിയോ തുടക്കമായതുകൊണ്ട് കണ്ടുപിടിക്കാൻ പാടായിരിക്കും. അപ്പം ഉദാഹരണത്തിന് 0, 10, 15 ഇന്ന് അടിച്ചിട്ടുണ്ട്. 10, 15 അടിച്ചിട്ട് അപ്പം നമ്മൾ സമചതുരം പിടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 0, 15 നിൽക്കുന്ന കളത്തിൻ്റെ ബാക്കി വരുന്ന ഫില്ല് ചെയ്യുന്ന നമ്പർ ഏതാണോ അത് നോക്കിയായിരിക്കും 5000 രൂപ പ്രൈസ് വരുന്നത്. അങ്ങനെയാണ് എല്ലാ പ്രൈസിലും കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ നാളെ പ്രൈസുകൾ കൂടുതലുള്ള ദിവസമാണ്. ഏതാണ്ട് 23ഓളം 5000 രൂപ പ്രൈസ് ഉള്ള ദിവസമാണ് FIFTY-FIFTY. അപ്പം ഒരു 80% പ്രൈസുകൾ നന്നായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തലേന്നടിച്ച നമ്പറുകൾ എഴുതിയിട്ടിട്ട് നോക്കുന്ന ലോട്ടറി എടുക്കാൻ താല്പര്യമുള്ളവർ തലേന്ന് അടിക്കുന്ന നമ്പറുകൾ താഴോട്ട് താഴോട്ട് എഴുതി കറക്റ്റായിട്ട് ഇട്ടിട്ട് ഞാനിട്ടേക്കുന്ന വീഡിയോയുമായിട്ട് ഫസ്റ്റ് മുതൽ ചെക്ക് ചെയ്യുക. അതായത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തലേന്നടിച്ചേക്കുന്ന നമ്പറുകളിൽ 3 കളം നിൽക്കുന്നതിൻ്റെ ബാക്കി ഒരക്കം ഫില്ല് ചെയ്ത് വേറൊരു സംഖ്യയായിട്ട് മാറിയാണ് 5000 രൂപ പ്രൈസ് അടിക്കുന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രൈസ് കിട്ടും. തന്നെയല്ല, കിട്ടുന്ന നമ്പർ തപ്പി നടന്ന് പിടിക്കുവാനും പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒന്നോ രണ്ടോ തട്ടുകളിൽ അടിയുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. കാരണം തപ്പി നടന്നു കഴിഞ്ഞാൽ നമുക്കത് കിട്ടാൻ പാടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൗണ്ടറിൽ അടിയുണ്ടെങ്കിൽ ആ കൗണ്ടറിലെ അടി പിടിക്കാനേ കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാവൂ. തപ്പി നടന്നു കഴിഞ്ഞാൽ കാശ് പോകും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഇപ്പം തലേന്നടിച്ചേക്കുന്ന നമ്പറുകൾ 4 നമ്പറിൻ്റെ അകത്ത് ഒരു നമ്പർ മാറിയിട്ടാണ് 5000 രൂപ പ്രൈസായിട്ട് പിറ്റേ ദിവസത്തോട്ട് വരുന്നത്. അപ്പം തലേന്നടിച്ചേക്കുന്ന ഒരു 3 നമ്പർ കളം ആകുന്ന രീതിയിൽ മൂന്നായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ജോഡിയായിട്ട് നിൽക്കുന്ന ഒരു കളം ഫില്ല് ചെയ്ത് 4 കളം ഫില്ല് ചെയ്ത് നിൽക്കുന്ന നമ്പർ കറക്റ്റായിട്ടും 5000 രൂപ പ്രൈസിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇത് അടിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണും. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നറുക്കെടുപ്പ് വന്നതിന് ശേഷം കറക്റ്റായിട്ട് ഇതെങ്ങനെയാണ് അടിച്ചേക്കുന്നത് എന്ന് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.